Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ആഴ്ചയിലെ ആദ്യത്തെ എപ്പിസോഡുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എനിക്കറിയാം, ദൈവത്തിൻ്റെ ഒരു വലിയ തേജസ്സിനാലും ദൈവത്തിൻ്റെ മഹത്വത്താലും ഒക്കെ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ഇങ്ങനെ ചുറ്റി പരിപാലിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഈ ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ കടന്നു പോയപ്പോൾ അവരുടെ മുകളിൽ മേഘസ്തംഭമായിട്ട് നിന്നതുപോലെ വലിയ ചൂടിൻ്റെ നടുവിലായിരിക്കാം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങളെ കൈപിടിച്ച് നടത്തും. എത്ര പേർ ചേർന്നൊരു ആമേൻ പറയും. ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ, നമുക്കുള്ളതൊരു കീ സ്പോൺസറാണ്. എറണാകുളത്ത് നിന്ന് ആഗ്നസ് ബെനറ്റ് ഹേർട്ടിസ് ആണ്. Thank you Agnes. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് മകൻ റോഹൻ ജോണിൻ്റെ 28-ാമത്തെ ജന്മദിനമാണ്. Happy birthday Rohan. May the God bless you more and more. സഭയിലെ കൊയർ അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആത്മീകമായിട്ട് റോഹൻ കൂടുതൽ ശക്തമായിട്ട് വളരുവാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ. വളരെ പ്രധാനപ്പെട്ട ചില മീറ്റിങ്ങുകൾ കൂടെ ഇപ്പോൾ വളരെ പെട്ടെന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ അടുത്ത ആഴ്ച മുതൽ വളരെ ശക്തമായിട്ടുള്ള ചില മീറ്റിങ്ങുകളാണ് നടക്കാൻ പോകുന്നത്. അടുത്ത 28-ാം തീയതി, അതായത് ഈ വരുന്ന വ്യാഴാഴ്ച നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മീറ്റിംഗ് നടക്കാൻ പോകുന്ന മാഞ്ചസ്റ്ററിൽ വെച്ചിട്ടാണ്. എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. UK മാഞ്ചസ്റ്ററിൽ വെച്ച് നടക്കുന്ന മീറ്റിങ്ങിൽ കർത്താവിൻ്റെ വലിയ പ്രവൃത്തികൾ ദൈവം അവിടെ വെളിപ്പെടുത്താനായിട്ട് പോകുകയാണ്. അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് മീറ്റിംഗ് നടക്കുവാനായിട്ട് പോകുന്ന ലണ്ടനിൽ വെച്ചിട്ടാണ്. 29-ാം തീയതി, ഓഗസ്റ്റ് 29-ാം തീയതി എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച വൈകിട്ട് 6:30 മണിക്കാണ് ലണ്ടനിൽ വെച്ചിട്ട് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. എന്നാൽ അതിൻ്റെ പിറ്റേ ദിവസം, അതായത് 30-ാം തീയതി നമ്മുടെ മീറ്റിംഗ് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയുള്ള സമയത്ത് ബർമിംഗ്ഹാമിൽ വെച്ചിട്ടാണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്ന. എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ മീറ്റിങ്ങിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ മീറ്റിംഗ് കൂടെ പറയാനുള്ളത്, ഞങ്ങൾ 3 പേരും US കൂടെ ഇതിനോടനുബന്ധിച്ച് ഞങ്ങൾ വരാനായിട്ട് പോകുകയാണ്.
5-ാം തീയതി, സെപ്റ്റംബർ 5-ാം തീയതി ന്യൂയോർക്കിൽ വെച്ചിട്ടാണ് നമ്മുടെ സ്പെഷ്യൽ മീറ്റിംഗ് നടക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ദയവായി നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ മിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ അറിയിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. പുതിയൊരാഴ്ച കർത്താവ് നമുക്ക് ഗിഫ്റ്റായി തന്നിരിക്കുകയാണ്. I believe this is a precious gift from God, God of eternity, from his eternity bank. He has allotted this time slot for us, this one week for us. ഈ ആഴ്ചയിലെ എല്ലാ എപ്പിസോഡുകളിലും കർത്താവ് പലതും ഉള്ളടക്കം ചെയ്ത് നമ്മെ ബ്ലസ് ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചില വചനങ്ങൾ വായിച്ച് നമുക്ക് ആരംഭിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്റ്റിമുലൻസ് ആവശ്യമാണ്. സ്റ്റിമുലൻസ് ഉദ്ദേശിക്കുന്നത് കുത്തിവെക്കുന്ന ഉത്തേജക മരുന്നിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. മുന്നിലേക്ക് പോകാൻ നമുക്ക് ഒരു പുഷ് വേണം. There should be some cause or some reason to live, reason to press on, reason to move forward. അങ്ങനെ ഒരു എൻകറേജ്മെൻറ്റും പുഷും കിട്ടിയില്ലെങ്കിൽ നമ്മളെല്ലാം തളർന്നു പോകും. എനിക്കാവശ്യമാണ്, നിങ്ങൾക്കാവശ്യമാണ്. We need some what to say, some motivation, inspiration to move forward. അതില്ലെങ്കിൽ, ഒരു കോസ് ഇല്ലെങ്കിൽ ജീവിക്കുന്നതിൽ മീനിങ് ഇല്ല. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് morning glory വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും, റെഗുലറായി വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ജീവിതത്തിൽ മുന്നിലേക്ക് പോകാൻ, ഒരു തരത്തിൽ പറഞ്ഞാൽ ഈവൻ മറ്റുള്ളവരുടെ പുഷില്ലാതെ തന്നെ മുന്നിലേക്ക് പോകാൻ ആവശ്യമായ ഒരു ഡ്രൈവ് അകത്ത് ജനറേറ്റഡ് ആവണം. അങ്ങനെ ഒരു രീതിയിലേക്ക് ദൈവം നമ്മളെല്ലാവരെയും എത്തിക്കട്ടെ. ആ ഒരു സ്റ്റേജിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോകട്ടെ. എന്നാൽ ഈ കാലങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് എൻകറേജ് ചെയ്യാം. ചില സമയത്തൊക്കെ ഞാൻ പറയാറുണ്ട്, ദിവസവും ഏറ്റവും കുറഞ്ഞ ഒരാളെങ്കിലും ഒന്ന് എൻകറേജ് ചെയ്യുക, ഒന്ന് തോളിൽ തട്ടി ഗോ ഫോർവേഡ്. ഞാൻ പ്രാർത്ഥിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക, അല്ലെങ്കിൽ ഈ വചനം ഒന്ന് വായിക്കുക. കർത്താവ് കൂടെ ഉണ്ടെന്നേ. കർത്താവ് ഒരിക്കലും നമ്മെ കൈവിട്ട് കളയില്ല. ആരൊക്കെ പോയാലെന്താ, കർത്താവല്ലേ കൂടെ ഉള്ളത്, നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ ഒരാളെയെങ്കിലും ഒരു ദിവസം എൻകറേജ് ചെയ്യുക. ഗുണം, അയാളെ എൻകറേജ് ചെയ്യുന്നതിലൂടെ നമ്മളും എൻകറേജ്ഡ് ആവുകയാണ്. നമ്മൾ ആ ഡീപ്പ് ഹീലിംഗ് സീരീസ് ഒക്കെ ചെയ്ത സമയത്ത് ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത്, നമ്മൾ തന്നെ, നാം മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മിൽ തന്നെ ചില ഹോർമോണുകൾ ആക്ടിവേറ്റഡ് ആകുകയാണ്.
And that will become a driving force for us to move forward. അങ്ങനെയൊക്കെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഓക്കെ, ഞാൻ ഒരു വചനഭാഗം വായിക്കാൻ ആഗ്രഹിക്കുന്നു. Leviticus 26 verse number 13. ലേവ്യ പുസ്തകം പലർക്കും ബോറിംഗ് ആണ്. ഞാനും വായിക്കുമ്പോൾ പലപ്പോഴും ബോറടിക്കും. എങ്കിലും അതിൽ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കർത്താവ് ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ ഒത്തിരി ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ലേവ്യ പുസ്തകം 26:13 ഒരുപക്ഷെ നിങ്ങൾക്ക് സ്ക്രീനിൽ malayalam കാണാൻ കഴിയും. ഞാൻ ഇംഗ്ലീഷിലുള്ളത് വായിക്കാം. I am the Lord your God, who brought you out of Egypt so that you would no longer be slaves to the Egyptians. I broke the bars of your yoke and enabled you to walk with heads held high. ഇതൊരു ഭയങ്കര സംഭവമാണ്. കർത്താവ് പറയുന്നത് ഈ ഒത്തിരി പ്രാവശ്യം I am the Lord your God, നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു. കൽപ്പന കൊടുക്കുമ്പോൾ പോലും 10 കൽപ്പനകൾ സീനായി മലയിൽ കൊടുക്കുമ്പോഴും കർത്താവ് അത് പറയുന്നുണ്ട്, നിന്റെ ദൈവമായ യഹോവ ഞാനാകുന്നു, ഞാനല്ലാതെ വേറൊരു ദൈവം നിനക്കുണ്ടാകരുത്. പ്രത്യേകിച്ച് അവരെ ഈ ഈജിപ്തിൽ നിന്ന് അഥവാ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച ശേഷം നിരവധി പ്രാവശ്യം ഒരു റിഫ്രെയിൻ പോലെ കർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ് I am the Lord your God. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു. എത്രയോ പ്രാവശ്യം അത് പറയുന്നു. ഇതിന് കാരണം കർത്താവിനെ അല്ലെങ്കിൽ ദൈവത്തെ മറന്നു പോകുന്ന ഒരു പ്രകൃതം നമുക്കുണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. വളരെ പെട്ടെന്നാണ് ദൈവം ചെയ്തത് മറന്നു പോകുന്നത്. ഇന്നലെ ഭയങ്കര സാക്ഷ്യം പറഞ്ഞ ഒരാള് ഇന്ന് ഡിപ്രഷൻ്റെ അടിത്തട്ടിലേക്ക് പോകാം. അപ്പൊ ഇന്നലെ സാക്ഷ്യം പറഞ്ഞതോ, കർത്താവ് എന്നെ നടത്തി, വല്ലവനായിരുന്നു, വലിയവനായിരുന്നു, നല്ലവനായിരുന്നു, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തു, ഇതൊക്കെ സാക്ഷ്യം പറഞ്ഞ ആളുകൾ പിറ്റേ ദിവസം ചൂരച്ചെടിയുടെ കീഴിൽ പോയി കിടക്കാം. എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലല്ലോ, മരിച്ചാ മതി എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് പെട്ടെന്നാണ് മുതലക്കൂപ്പ് കുത്തുന്നത്. ഇങ്ങനെയുള്ള ഫ്ലക്ച്വേഷൻസ് പലർക്കുമുണ്ട്. കർത്താവ് ഇവിടെ ഓർപ്പിക്കുകയാണ്, I am the Lord your God, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു. ആരോടൊക്കെയോ അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. Who brought you out of Egypt, മിസ്രയീമിൽ നിന്ന് ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവന്നു, so that you would no longer be slaves to the Egyptians. ഇനി ഒരിക്കലും മിസ്രയീമ്യരുടെ, ഈജിപ്തുകാരുടെ അടിമകളായി ഇരിക്കാത്ത രീതിയിൽ ഞാൻ നിന്നെ വീണ്ടെടുത്തു, ഞാൻ നിന്നെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവന്നു. ഇത് കർത്താവ് ഒരു റിമൈൻഡർ പോലെ, my God, വേദപുസ്തകത്തിൻ്റെ താളുകളിൽ നിരവധി സ്ഥലത്ത് ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കർത്താവ് പറയുന്നുണ്ട്.
ഓർമ്മിപ്പിക്കുകയാണ്, നീ എവിടെയായിരുന്നു, എവിടെ നിന്ന് ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവന്നു. ഇത് കർത്താവ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ പറയുന്നത്, so that you will no longer be slaves to the Egyptians. ഇനി ഈജിപ്ഷ്യർക്ക് നിങ്ങളിനി അടിമകളല്ല. അടിമത്തത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ വീണ്ടെടുത്തു. പുതിയ നിയമത്തിൽ അതിനൊരു പാരലൽ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു സമാന്തരം എന്താണ്? പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും സാത്താൻ്റെ വാഴ്ചയിൽ നിന്നും രക്ഷിക്കപ്പെട്ട സമയത്ത് നാം വീണ്ടെടുക്കപ്പെട്ടു. ഇനി അങ്ങനെ ഒരു അനുഭവം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ അവസരം അതിനുവേണ്ടി ഉപയോഗിക്കുക. യേശുവെ, നീ എൻ്റെ കർത്താവാണ്, നീ എൻ്റെ ദൈവമാണ് എന്ന് പറഞ്ഞ് പൂർണ്ണമായ ഹൃദയത്തിലേക്ക് ഈ കർത്താവിനെ ദൈവമായി, യേശു കർത്താവിനെ ദൈവമായി, മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച കർത്താവിനെ ദൈവമായി ഏറ്റുകൊണ്ടാൽ ആ സമയത്ത് ഫറവോന്റെ വാഴ്ച അഥവാ പിശാചിൻ്റെ വാഴ്ച അവസാനിക്കുകയാണ്, പാപത്തിൻ്റെ വാഴ്ച അവസാനിക്കുകയാണ്, പുറത്തു വരികയാണ്. സോ ആ അടിമത്തത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന ഞാൻ നിന്റെ ദൈവമായ കർത്താവാകുന്നു. അടുത്തത്, I broke the bars of your yoke and enable you to walk with heads held high. ഞാൻ നിന്നെ നുകത്തിൻ്റെ ബാറുകൾ, നുകത്തിൻ്റെ ദണ്ണുകൾ ഒടിച്ച് തകർത്ത് ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവന്ന്, ഇനി പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്, I enable you to walk with heads held high. തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ ഞാൻ നിനക്കിടയാക്കി. അവിടെയാണ് ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അടിമത്തത്തിൽ കിടക്കുന്ന ഒരാൾ തല താഴ്ത്തി ഈ ഷോൾഡറൊക്കെ ഇങ്ങനെ സ്റ്റൂപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് ഇങ്ങനെയായിരിക്കും നടക്കുന്നത്. അടിമത്തത്തിൽ കിടക്കുന്നവർ, ജയിൽ പുള്ളികൾ, പ്രിസണേഴ്സ്, കുറ്റവാളികൾ, ഡിപ്രഷൻ ഉള്ളവർ, ദുഃഖമുള്ളവർ. ഈ ദുഃഖിക്കുന്ന സമയത്ത് പതുക്കെ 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 തല താഴേക്ക് വരും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? താഴേക്ക് താഴേക്ക് എല്ലാം ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ വലിച്ച് താഴേക്ക് കൊണ്ടുപോകുന്ന പോലെ ഒരു അനുഭവം ഉണ്ടാകും. എന്നാൽ ദുഃഖങ്ങൾ മാറി അടിമച്ചങ്ങലകൾ അഴിക്കപ്പെട്ട് നുകമുള്ളപ്പോൾ ഇതുപോലെ തന്നെയാണ്. ഏതെങ്കിലും ഒരു കാളയ്ക്ക് ഈ നുകം വെച്ച് കഴിഞ്ഞാൽ പിന്നെ തല, നെക്ക് പിന്നെ ഉയർത്താൻ സാധിക്കുമോ? ഇതുപോലെ നമ്മുടെ കഴുത്തിലൊരു പൈശാചികമായ നുകം, ഒരു ബന്ധനം, അല്ലെങ്കിൽ നമ്മുടെ മേലൊരു ചങ്ങല കിടക്കുവാണെങ്കിലും ഇതുപോലെ കുനിഞ്ഞ് താഴേക്കുള്ളൊരു പിടുത്തം ഉണ്ടായിരിക്കും. പക്ഷെ കർത്താവ് പറയും, 400 ചില്ലുവാനും വർഷം പല തലമുറകളായി നിങ്ങളൊരു അന്നത്തെ വളരെ ശക്തമായൊരു ഭരണകൂടത്തിൻ്റെ അടിമകളായി നിങ്ങൾ കിടന്ന സ്ഥാനത്ത് നിന്നും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഹിസ്റ്ററിയിൽ ഒരു രാജ്യവും കണ്ടിട്ടില്ലാത്ത, ഒരു ജനതയും കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളാൽ ഞാൻ നിങ്ങളെ പുറത്തു കൊണ്ടുവന്നത് എന്തിനാണെന്നറിയാമോ? തല ഉയർത്തിപ്പിടിച്ച് നടക്കാനാണ്. അതാണ് ഇവിടെ ലേവ്യ പുസ്തകം 26:13 നമ്മൾ കാണുന്നത്. ഞാനിത് കേൾക്കുന്ന എല്ലാവരോടും പറയാം, ദൈവമക്കളാണെങ്കിൽ, രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ, വിശ്വാസികളെന്ന് അഭിമാനിക്കുന്നെങ്കിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കാവും. തല കുമ്പിട്ട് എന്തോ സ്കൂളിലെ മണി കെട്ടതുപോലെ ഒന്നും ആരും ജീവിക്കരുത്. ആരെങ്കിലും പിടിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് വേണ്ട. കർത്താവാണ് നമ്മളെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ നമ്മെ സഹായിക്കുന്നത്. അങ്ങനൊരു വചനമാണ് നമ്മളിവിടെ കണ്ടത്. ഇനി വേഗത്തിൽ നമുക്ക് ലേവ്യ പുസ്തകത്തിൽ നിന്നും സങ്കീർത്തനത്തിലേക്ക് ഒരൊറ്റ ചാട്ടം. psalm 3:3, സങ്കീർത്തനങ്ങൾ 3:3 ഒന്ന് വായിച്ചു നോക്കി. But you Lord are a shield around me, my glory, the one who lifts my head high. എൻ്റെ malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കാം. കർത്താവേ, you are a shield, നീ എൻ്റെ പരിചയമാകുന്നു. ആൻഡ് my glory, എൻ്റെ മഹത്വമാകുന്നു, എൻ്റെ തേജസ്സാകുന്നു. The one who lifts my head high, എൻ്റെ തല ഉയർത്തുന്നവന് നീയാകുന്നു. അവിടെ my head high, നന്നായിട്ട് തല ഉയർത്തി നടക്കാൻ എന്നെ സഹായിക്കുന്നവനും നീയാകും. ഇവിടെ സങ്കീർത്തനത്തിൽ ഈ പാട്ടിൽ വീണ്ടും ഒരു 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 അതിനെക്കുറിച്ചുള്ള പരാമർശം കാണാം. എന്താണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത്? എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിലിട്ട് ദൈവം എൻ്റെ തല ഉയർത്തുന്നു ഒന്ന് ടൈപ്പ് ചെയ്തേ. എല്ലാവരും ഒന്ന് വാ കൊണ്ട് പറഞ്ഞ്, എല്ലാവരും നോട്ട്ബുക്കിലൊന്ന് എഴുതിയേ, എല്ലാവരും ടൈപ്പ് ചെയ്ത് ഒത്തിരി പേർക്കൊന്ന് വാട്സപ്പിലോ സോഷ്യൽ മീഡിയയിലൊക്കെ അയച്ചുകൂടെ. ദൈവം എൻ്റെ തല ഉയർത്തിയിരിക്കുന്നു. ഉയർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ താഴേക്ക് പോകരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ദുഃഖം വരുമ്പോൾ, നാണക്കേട് വരുമ്പോൾ, ഒരു കുറ്റത്തിൽ പിടിക്കപ്പെടുമ്പോൾ, തടവുകാരാകുമ്പോൾ, ഇങ്ങനെയുള്ള അടിമത്തങ്ങളും പ്രശ്നങ്ങളും വരുമ്പോഴാണ്, നെഗറ്റീവ് സാഹചര്യങ്ങളിലാണ് തല താഴുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ഒരു പരിപാടി കണ്ടു, നമ്മുടെ തല ഉയർത്തി നടക്കുക എന്ന് പറഞ്ഞത് അഹങ്കാരം കൊണ്ടോ ദുരഭിമാനം കൊണ്ടോ ഒന്നും അല്ല ഞാൻ ഈ പറയുന്നത്. ദൈവം അങ്ങ് തല ഉയർത്തി. എൻ്റെ തല ഉയർത്തി നടക്കുവാൻ എന്നെ സഹായിക്കുന്നവൻ നീയാണ്. വാവ്! ഞാനിത് പറയുന്ന സമയത്ത് പലരുടെയും ചങ്കിൻ്റെ അകത്ത്, ഈ നെഞ്ചിൻ്റെ അകത്ത്, ഈ വാരിയല് കൊണ്ടുള്ള ഒരു കൂടുണ്ടല്ലോ, റിബ് കേജ്, അതിൻ്റെ അകത്തേക്ക് ദൈവത്തിലുള്ള, കർത്താവിലുള്ളൊരു കോൺഫിഡൻസും അഭിമാനവും കർത്താവ് ഈ സമയത്ത് പമ്പ് ചെയ്ത് കയറ്റുകയാണ്.
ഇനി ഒരിക്കലും തല കുനിച്ച് നടക്കരുത്. കാരണം സാത്താൻ്റെ അടിമത്തത്തിൽ നിന്നും അവൻ്റെ ഇരുളിൻ്റെ വാഴ്ചയിൽ നിന്നും അവൻ്റെ ചങ്ങലകളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും എല്ലാം കർത്താവ് നമ്മെ വീണ്ടെടുത്ത് ഉയർത്തിയിരിക്കുകയാണ്. സോ ഇത് മനസ്സിലാക്കുന്ന ഒരാൾ തല ഉയർത്തണം, തല താഴ്ത്തി നടക്കരുത്. ഓക്കെ, ഇനി തല താഴ്ത്തിയാൽ എന്ത് സംഭവിക്കും? തല താഴ്ത്തിയാൽ സ്വന്തം പാദങ്ങൾ കാണും, കാർപ്പറ്റ് കാണും, അല്ലെങ്കിൽ നിലം കാണും, മണ്ണ് കാണും. പിന്നെ വേറെ കുറച്ച് കൂട്ടരും കൂടിയുണ്ട് നമ്മുടെ താഴെ അധമപാതാളത്തിലേക്കൊക്കെ തള്ളിയിടപ്പെട്ട വീണുപോയ ദൂതന്മാർ, പൈശാചിക ശക്തികൾ, ഇങ്ങനെയുള്ള വീഴ്ച സംഭവിച്ച സകലത്തെയാണ് നമ്മൾ താഴേക്ക് നോക്കിയാൽ സ്പിരിച്വലി പിശാചിനെ വരെ റോമാലേഖനം 16:20 അനുസരിച്ച് വേഗത്തിൽ സമാധാനത്തിൻ്റെ ദൈവം സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. അപ്പോൾ പിശാചിൻ്റെ വരെ സ്ഥാനം താഴെയാണ്, കീഴെയാണ്, കാൽ കീഴെയാണ്. എന്തിനാ അങ്ങോട്ട് നോക്കുന്നത്? അതേസമയം 34-ാം സങ്കീർത്തനത്തിലൊരു വചനമുണ്ട്, ഒന്ന് നോക്കിക്കോ. 34-ാം സങ്കീർത്തനം 5, എപ്പോഴും ഞാൻ പറയുന്നൊരു വചനമാണ്. Those who look to him are radiant. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. Their faces are never covered with shame. അവരുടെ മുഖം ലജ്ജ കൊണ്ട് മറയുന്നില്ല, അവരുടെ മുഖത്ത് ലജ്ജയില്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചില്ല. അപ്പൊ താഴേക്ക് നോക്കിയാൽ ലജ്ജ, താഴേക്ക് നോക്കിയാൽ ലജ്ജിക്കാവുന്ന നാണം കെടാവുന്ന എല്ലാ സാഹചര്യങ്ങളും. എന്നാൽ മുകളിലേക്ക് നോക്കിയാൽ, കർത്താവിലേക്ക് നോക്കിയാൽ നമ്മുടെ മുഖം പ്രകാശിതമാകും. നല്ലത് അതല്ലേ? മുകളിലേക്ക് നോക്കുന്നതല്ലേ നല്ലത്? ഒന്ന് രണ്ട് വചനങ്ങൾ കൂടെ ഞാനൊന്ന് തന്നോട്ടെ. മത്തായി സുവിശേഷം 14-ാം അധ്യായം 19-ാമത്തെ വചനത്തിൽ, Matthew 14 and verse number 19, അവിടെ ഒരു വലിയ ആവശ്യത്തിൻ്റെ മുമ്പിൽ കർത്താവ് നിൽക്കുകയാണ് യേശു. ആവശ്യം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് മനുഷ്യർ തൻ്റെ ചുറ്റുമുണ്ട്, കൊടുക്കാൻ ഭക്ഷണമില്ല. കാലി വയറുമായി വിശന്ന് പൊരിഞ്ഞ് കത്തിക്കാളുന്ന വയറുമായി ആയിരങ്ങൾ, ഒരുപക്ഷെ എല്ലാം കൂടി ചേർത്ത് 5000 പുരുഷന്മാരെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം കൂടി ചേർത്തൊരു 10, 20,000, 25,000 പേര് ചുറ്റും നിൽക്കുകയാണ്. ഇവരെ ഫീഡ് ചെയ്യണം. കർത്താവ് ചെയ്തത് അവിടെ എഴുതിയിട്ടുണ്ട്, taking the 5 loaves and the 2 fish, അഞ്ചപ്പവും 2 മീനും കൈകളിലെടുത്തു, and looking up to heaven, അവൻ മുകളിലേക്ക് നോക്കി. അത് അണ്ടർലൈൻ ചെയ്യണം എല്ലാവരും. ഇന്നു മുതൽ എവിടെ നോക്കണം? മുകളിലേക്ക്. 121-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. നമ്മുടെ നോട്ടം എല്ലായ്പ്പോഴും മുകളിലേക്കായിരിക്കട്ടെ. യോഹന്നാൻ 11:41 മറ്റൊരു സാഹചര്യത്തിൽ യേശു കർത്താവ് ചെയ്യുന്നത്, അവിടെ ലാസറിനെ ഉയർപ്പിക്കുന്ന ഒരു രംഗമാണ് യേശു ചെയ്യുന്നത്. Then Jesus looked up and said, Father, I thank you that you have heard me. പിതാവേ, അങ്ങ് എൻ്റെ പ്രാർത്ഥന കേട്ടതിനാൽ ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നോക്കി. യേശു പ്രാർത്ഥിക്കുമ്പോഴെല്ലാം മുകളിലേക്ക് നോക്കി. ഇനി ഒരു സാഹചര്യം കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പസ്തോല പ്രവൃത്തികൾ 7:55 ഒന്ന് കുറിച്ച് വെച്ച്. Acts 7:55. But Stephen, full of the Holy Spirit, looked up to heaven. സ്തെഫാനോസിനെ ആളുകളെല്ലാം കൂടി കല്ലെറിഞ്ഞ് കൊല്ലുകയാണ്. താൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്ലുകൾ ഇങ്ങനെ തൻ്റെ തലയിലും കണ്ണിലും മൂക്കിലും തൻ്റെ കഴുത്തിലും മാറിലും ഒക്കെ ഇങ്ങനെ പതിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ he looked up to heaven. അവൻ സ്വർഗത്തിലേക്ക് നോക്കി. And saw the glory of God and Jesus standing at the right hand of God. ദൈവത്തിൻ്റെ വലതുഭാഗത്ത് യേശു കർത്താവ് എഴുന്നേറ്റ് നിൽക്കുന്നത് അവൻ കാണുകയാണ്. ഒരുപക്ഷെ കല്ലുകൾ വന്ന് പതിഞ്ഞ് അവൻ്റെ കണ്ണുകൾ പൊട്ടി, കണ്ണുകളുടെ അകത്തേക്ക് കല്ല് കയറി പൊട്ടി രക്തവുമായിട്ട് തൻ്റെ കണ്ണുകളൊക്കെ നശിച്ചു. പക്ഷെ എൻ്റെ അകക്കണ്ണിലൂടെ താൻ മുകളിലേക്ക് നോക്കിയപ്പോൾ താൻ കാണുന്ന കാഴ്ച, ദൈവമഹത്വത്തിൻ്റെ വലതുഭാഗത്ത് യേശു കർത്താവ് ഇതാ എഴുന്നേറ്റ് നിൽക്കുന്നു. താഴേക്ക് നോക്കിയാലോ, താഴേക്ക് നോക്കിയാൽ കാണുന്നത് തന്നെ നശിപ്പിക്കുന്ന, കൊല്ലുന്ന, ക്രൂരമായി തനിക്കെതിരെ കല്ലെറിയുന്ന, തൻ്റെ നേരെ കല്ലുകൾ വലിച്ചെറിയുന്ന മഹാപാപികളായ ക്രൂരന്മാർ, മൃഗങ്ങൾക്ക് പോലും ഇല്ലാത്ത ക്രൂരത കാണിക്കുന്ന മനുഷ്യരെയാണ് ചുറ്റും കാണുന്നത്. എന്നാൽ മുകളിലേക്ക് നോക്കിയപ്പോൾ തന്നെ എതിരേൽക്കുവാൻ, അടുത്ത നിമിഷങ്ങളിൽ തൻ്റെ പ്രാണൻ വിടുകയാണ്, ആത്മാവ് വേർപെടുകയാണ്. തന്നെ എതിരേൽക്കാൻ വേണ്ടി അവിടെ എഴുന്നേറ്റ് നിൽക്കുന്ന യേശുവിനെയാണ് കണ്ടത്. വാവ്! ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ തല ഇന്ന് കർത്താവ് അങ്ങ് പിടിച്ചു ഉയർത്തുകയാണ്. ഇനി താഴെ ഇടരുത്. എപ്പോഴും നോട്ടം കർത്താവിലേക്ക് ആയിരിക്കണം. കർത്താവ് വലിയവനാണ്, നല്ലവനാണ്. മുകളിലേക്ക് നോക്കിയാൽ നമുക്ക് രക്ഷയുണ്ട്. നമ്മുടെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് സകലത്തിൽ നിന്നും കർത്താവ് നമ്മളെ പുറത്തെടുക്കുന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. കരങ്ങളിങ്ങോട്ട് നീട്ടിപ്പിടിച്ചു. കർത്താവ്, ഈ സഹോദരങ്ങൾക്കായി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദേഹബലം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന, ശരീരം വീക്കായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് ഈ സമയത്ത് ശരീരത്തിന് ബലം നൽകുകയാണ്. പരിശുദ്ധാത്മാവിൽ അത് സ്വീകരിക്കുക. മഞ്ഞപ്പിത്തം പോലെ ചിലത് സിസ്റ്റത്തിൽ പിടികൂടിയിട്ടുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. In the name of Jesus. ശരീരത്തിൽ നിന്ന് ബ്ലഡ് പോകുന്നൊരു വ്യക്തി ഇപ്പോൾ അത് സ്റ്റോപ്പാകട്ടെ. പൂർണ്ണമായ സൗഖ്യം ഇപ്പോൾ കൽപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതുപോലെ ത്രോട്ടിനോടനുബന്ധിച്ച് പ്രയാസം അനുഭവിക്കുന്ന ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടും കഴിച്ചു കഴിഞ്ഞാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചിലരെ കർത്താവ് സൗഖ്യമാക്കും. ചില അഡിക്ഷൻസ് ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവിൻ്റെ വിടുതൽ ഇപ്പോൾ എല്ലാവരിലും കൽപ്പിച്ചിരിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ശുശ്രൂഷകർ തയ്യാറാണ്. നിങ്ങൾ ചെയ്യേണ്ടത് blessing today പ്രെയർ ലൈനിൽ വിളിക്കുക. ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം. ലോകമെമ്പാടും ഈ ദൈവിക വചനങ്ങൾ എത്തിക്കുന്ന ഈ ശുശ്രൂഷയിൽ നിങ്ങൾക്ക് പങ്കുകാരാകാം. കർത്താവ് ധാരാളമായി എല്ലാവരും അനുഗ്രഹിക്കട്ടെ. സ്ക്രീനിലെ കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെടുക. നാളെ ഈ morning glory യിൽ വീണ്ടും കാണാം. God bless you all. Bye.